ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് wintouchലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കുടുംബ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. പി പി ഉമ്മർച്ചയാണ്, നാലാമത്തെ തലമുറയിൽപ്പെടുന്ന ആളാണ്. നമുക്കിവിടെ എത്ര തലമുറ ആൾക്കാരുണ്ടെന്ന് ചോദിച്ചു നോക്കാം. അതുപോലെ എത്ര ആൾക്കാരെ കുടുംബ സംഗമമാണ് ഇവിടെ ചേർന്നെന്ന് നോക്കാം.
ഇവിടെ 7 തലമുറേന്റെ ആൾ കൂടീന്. പിന്നെ ഞങ്ങൾ നാലാമത്തെ തലമുറയാണ്.
ടോട്ടൽ 12,000 ആൾക്കാരെ കുടുംബ സംഗമമാണ് ഇവിടെ കൂടിയത്. അതിൽ 75% ആൾക്കാർ ഇവിടെ കൂടിയിട്ടുണ്ട്. അതായത് 8,000 പേര് ഇവിടെ കൂടിയിട്ടുണ്ട്. മിഥിലാജ്, സാബിക്, രണ്ട് വാക്കുകൾ ഈ കേരളത്തിലെ ഏറ്റവും വലിയ കുടുംബ സംഗമത്തെ രണ്ട് വാക്കുകളൊന്ന് പറഞ്ഞു തരൂ.
ഇത് കേരളത്തിൽ തന്നെ ഏറ്റവും, ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു സംഘമാണ്, കുടുംബ സംഘമാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
ഓക്കെ, ഓക്കെ, സാബിക്.
ഇതൊരു ചരിത്ര നിമിഷം, ഒരു ചരിത്രം കുറിക്കുകയാണ്. BKM family meet എന്നതൊരു ചരിത്രം കുറിക്കുകയാണ്. അതിൽ പങ്കാളിയാവുന്നതിൽ വളരെയധികം സന്തോഷം.
Hello, excuse me, what's your name, please?
My name is Fala.
And which generation you are?
I am from some generation.
How you feel now?
I feel proud and happy in this family.
We are proud to be in this family.